മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ക്യാരറ്റ് എടുത്ത് കഴിച്ചു. ബിഗ് ബോസ് വീട്ടിൽ അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്ത് ബിന്നി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ബിന്നി അതിന് എതിരെ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനും ജിസേലും ബിന്നിക്കെതിരെ തിരിയുന്നുണ്ട്. ഓ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അനുമോളുടെ കൂട്ട് പിടിച്ച് അനുമോൾക്ക് സപ്പോർട്ടും ചെയ്ത് നടക്കുകയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിന്നി വന്നിട്ട് ജിസേലിന്റെ അടുത്തും ആര്യന്റെ അടുത്തും പറയുന്നുണ്ട്, അനുമോളും നീയും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. അനുമോൾ തെറ്റ് ചെയ്തപ്പോൾ അനുമോൾ അവിടെ മിണ്ടാണ്ടിരുന്നു. നിന്നെ പോലെ തെറ്റ് ചെയ്തിട്ട് വായിട്ട് അലച്ചോണ്ടല്ല അനുമോൾ ഇരുന്നത്. അത് നീ അനുമോളൊന്ന് കണ്ട് പഠിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിന് കൂട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്, ആ തെറ്റെന്താണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ അനുമോളെ സപ്പോർട്ടൊന്നും ചെയ്തല്ല നിൽക്കുന്നത്. ഞാൻ അവളോട് രണ്ട് ദിവസമായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ അവൾ എന്റെ വലിയ ഫ്രണ്ടൊന്നും അല്ല. എന്നാലും ഞാൻ തെറ്റ് കണ്ടാൽ തെറ്റാന്ന് തന്നെ പറയും. പക്ഷേ അവൾ തെറ്റ് ചെയ്ത് അവൾ അംഗീകരിച്ച് അവളവിടെ മിണ്ടാണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. എന്താണെങ്കിലും നിങ്ങളെപ്പോലെയല്ല അവളെന്നൊക്കെ പറഞ്ഞ് അനുമോൾ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ബിന്നി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗെയിം കളിക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും അവൾ പറയുന്നതും കേട്ട് ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് ജിസേൽ പറയുന്നുണ്ട്. അവൾക്ക് തെറ്റ് ചെയ്തിട്ട് ഒരു കൂസലുമില്ല, അവളവിടെ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ അവളവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവളുടെ അത് ചെയ്യുന്നത് ശരി തന്നെയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കാനാണ് പഠിക്കേണ്ടത്, അല്ലാതെ നിന്നെപ്പോലെ അടുക്കളയിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടതെന്ന് ബിന്നി ജിസേലിന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്.